ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് വിരമിച്ചു. ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷമാണ് സുനിത വില്യംസിന്റെ പടിയിറക്കം. നാസയിൽ നിന്നും ഔദ്യോഗികമായി വിരമിച്ചതായി സുനിത വില്യംസ് പ്രഖ്യാപിച്ചു. ബഹിരാകാശം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണെന്നും വിരമിക്കൽ പ്രഖ്യാപനത്തിൽ സുനിത വില്യംസ് പറഞ്ഞു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നൌഫൽ ചേരുകയാണ്.
സിന്ദൂരി, നമ്മുടെ ബഹിരാകാശ ചരിത്രത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പേര് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ലോകത്തിൻ്റെ ബഹിരാകാശ നിലയിൽ ഉയർന്ന ഇതിൽ നിന്നപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പേര് ഐതിഹാസികമായി ചേർത്ത സുനിത വില്യംസ് അവരുടെ ഈ ഈ എയർലെ ജീവിതം അത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി വിരമിക്കൽ ഇന്നലെയാണ് വന്നത്. നീണ്ട ഇരുപത്തിയേഴ് വർഷം നീണ്ടുനിന്ന തൻ്റെ കരിയറിനാണ് അവർ അവസാനം കുറിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നേവൽ അക്കാഡമിയിൽ ചേരുന്നതോടുകൂടിയാണ് അവർ ഈ മേഖലയിലേക്ക് വരുന്നത്. അവിടെ നിന്ന് യു എസ് നേവൽ അക്കാഡമിയിൽ ചേർന്ന് നാവികസേനയിലേക്കുള്ള തൻ്റെ ജീവിതം ബഹിരാകാശത്തിലേക്കുള്ള സുനിത വില്യംസിൻ്റെ ചരിത്രം മാറ്റിമറിക്കുകയായിരുന്നു. തൻ്റെ കരിയറിലെ അറുന്നൂറ്റിയെട്ട് ദിവസങ്ങളാണ് സുനിത വില്യംസ് ബഹിരാകാശത്തിലേക്ക് ചെലവഴിച്ചത്. ഒരു നാസ ബഹിരാകാശ സഞ്ചാരി ബഹിരാകാശത്ത് ചിലവഴിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ സമയമാണ് ഇതെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഒൻപത് തവണയായി അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റും ബഹിരാകാശത്ത് നടത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ തവണ ബഹിരാകാശത്ത് നടന്ന റെക്കോർഡും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നാസയിൽ തിരഞ്ഞെടുത്ത സുനിത വില്യംസ് രണ്ടായിരത്തി ആറിലാണ് തൻ്റെ ബഹിരാകാശ യാത്ര ആദ്യമായി നടത്തുന്നത്. അതിലേറ്റവും സങ്കീർണമായതാണ് കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്. നീണ്ട ഒൻപത് മാസം അവർ ബഹിരാകാശത്ത് നിലയുറപ്പി സാങ്കേതിക കാരണങ്ങള കാരണങ്ങളാൽ അവരവിടെ പെട്ടുപോവുകയും അവരെ തിരിച്ചെത്തിക്കാൻ നമ്മുടെ രാജ്യം നടത്തിയ ദൗത്യവും ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ അവിടേക്ക് എത്തുകയും ചെയ്ത ഒരു കാര്യം. ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിൽ വേരുകളുള്ള ഇവർ അമേരിക്കയിലാണ് പ്രതിനിധീകരിച്ചതെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ കൂടി യശസ് ലോകത്തിൻ്റെ മുമ്പിൽ അറിയിക്കുന്ന ഒരു ഇത് തന്നെയായിരുന്നു അവരുടെ വ്യക്തിത്വം. അതുതന്നെയാണ് അവരുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ അവർ ഏറ്റവും വൈകാരികമായി കുറിച്ചതാണ്. ബഹിരാകാശം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് എന്നാണ് അവർ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ നടത്തിയത്. അവർക്ക് നൽകിയ എല്ലാ പിന്തുണയ്ക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഭാവിയിൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ദൗത്യങ്ങൾക്ക് അവരുടെ അനുഭവം കൂടി വഴികാട്ടിയാകട്ടെ എന്ന് പകർന്നു നൽകിക്കൊണ്ടാണ് അവർ അവസാനിപ്പിച്ചത്. തൻ്റെ ഭാവി ജീവിതം തൻ്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കണം എന്നൊരു ഇത് മാത്രമാണ് ഇവരത് അറിയിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ എയർ സ്പേസ് ഇതിൻ്റെ മേഖലയിലും നമ്മുടെ ലോകത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ഏറ്റവും നല്ല നിലയിൽ ഉയർത്തിയ ഒരാളാണിപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിന്ദൂരി.
അതെ, തീർച്ചയായിട്ടും ജന്മം കൊണ്ട് ഇന്ത്യക്കാരിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സുനിത വില്യംസ് നമുക്ക് എല്ലാവർക്കും അഭിമാനമാവുകയാണ്. എന്തായാലും ബഹിരാകാശം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ടാണ് സുനിത വില്യംസ് ഇപ്പോൾ ഔദ്യോഗികമായി വിരമിച്ചിരിക്കുന്നത്. സുനിത വില്യംസിന്റെയും കൂടി ഈ അറിവിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ ചാന്ദ്ര ദൗത്യം അവിടെ ഇപ്പോൾ നാസ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ അതിൽ ഏറ്റവും കൂടുതൽ വിജയ വിജയാശംസകളും അവർ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൗഫലാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.